നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ മുഖാമുഖം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു പുതിയ പ്രസ്ഥാനത്തെ പരിചയപ്പെടുത്തുന്ന മുഖാമുഖമാണ് അവതരിപ്പിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ജർമ്മനിയിലെ ഒരു പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങിയ ഒരു മലയാളി. മലയാളി എവിടെ ചെന്നാലും ഏത് രാജ്യത്തായാലും ഇനി അന്റാർട്ടിക്കയിലായാലും മലയാളിയുടെ വ്യക്തിത്വം, അതേപോലെ കഴിവ്, മറ്റു കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചെടുത്ത് അവിടെ ആധിപത്യം പുലർത്തുക എന്നുള്ളത് മലയാളിയെ സംബന്ധിച്ചൊരു വലിയ കാര്യമാണ്. അത് എവിടെ ചെന്നാലും അമേരിക്കയിലായാലും ജർമ്മനിയിലായാലും ഓസ്ട്രേലിയയിലായാലും അല്ലെ ന്യൂസിലൻഡിലായാലും UK-യിലായാലും ഒക്കെ തന്നെ ഇത് നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മലയാളിയുടെ ഒരു പുതിയ പ്രസ്ഥാനം അതെന്താണെന്ന് ചോദിച്ചാൽ മാജിക്കൽ ഫ്രെയിംസ്, ഫോട്ടോ വീഡിയോ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു മലയാളിയാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത്, ശ്രീ ജോജി അഗസ്റ്റിൻ. ഈ മുഖാമുഖം പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം ജോജി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം. നല്ല വിശേഷം, അങ്ങനെ പോകുന്നു.
പുതിയൊരു പ്രസ്ഥാനം തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷമായി അല്ലേ?
ആ, ഒരു വർഷമായി. ഇപ്പൊ ഓഗസ്റ്റ് 15-ാം തീയതി വന്നാ ഇപ്പൊ ഒരു വർഷമായി.
ആ, ഹാനോവറിലാണ് ബേസ് ചെയ്തിരിക്കുന്നത്.
ഹാനോവറിൽ,
ഹാനോവറിൽ എവിടെയായിട്ടാണ്?
ബുർഡോർഫ്.
ബുർഗ്ഡോഫിൽ. അവിടെ ഇഷ്ടംപോലെ മലയാളികൾ ഈ അടുത്ത കാലങ്ങളിലായിട്ട് ഒത്തിരി മലയാളികൾ അവിടെ എത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക്
ആ, 2-3 വർഷമായിട്ട്. ഞാൻ വന്ന സമയത്ത് ഒരു 70 ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ 100 സംതിങ് ആയി. ഇപ്പൊ 100 120 ഒത്തിരി പേരുണ്ട് ഇപ്പൊ.
ആയിട്ടുണ്ട് അല്ലേ? ഇപ്പം ജർമ്മനിയിൽ എവിടെ ചെന്നാലും മലയാളികൾ ഇഷ്ടം പോലെയുണ്ട്. നല്ല നല്ല ആളുകളും നല്ല ഒരു ഇടപെടലും അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി കൂട്ടായ്മകൾ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ജർമ്മനിയിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സ്റ്റാർട്ടപ്പ് അല്ലെങ്കിൽ ഒരു പുതിയ സംരംഭം എല്ലാ തരത്തിലും മലയാളികൾക്കും അതോടൊപ്പം ജർമ്മൻകാർക്കും ഒക്കെ പ്രയോജനപ്പെടുന്ന രീതിയിൽ ആയിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇങ്ങനെ ഒരു പ്രസ്ഥാനം തുടങ്ങാനുണ്ടായ സാഹചര്യം എന്താണ്?
എനിക്ക് ഒരു 20 വർഷമായിട്ട് ഞാൻ നാട്ടിലായിരുന്നു. ഞാൻ ഇവിടെ വന്നിട്ട് ഒരു 3.5 വർഷമായിട്ടുള്ളൂ. എനിക്ക് നാട്ടിൽ ഫോട്ടോഗ്രാഫി ആയിരുന്നു. ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി പരിപാടിക്കായിരുന്നു. 20 വർഷമായിട്ട് ഞാൻ നാട്ടിൽ ഈ ഫീൽഡ് തന്നെയായിരുന്നു.
ആ.
അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഞാൻ ഒരു വർഷം ഇവിടെ വേറെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് നമുക്കൊരു ചെറിയ പ്രിന്റിംഗ് പ്രസ് തുടങ്ങാം എന്നുള്ളൊരു ഐഡിയ അങ്ങനെ മനസ്സിൽ വന്നു.
ഉം.
അങ്ങനെ നമ്മളിവിടെ ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു, ഡ്യൂസൽഡോർഫിൽ വെച്ചൊരു എക്സിബിഷൻ ഉണ്ടായിരുന്നു.
ആ. അവിടെ പോയിരുന്നല്ലേ?
അവിടെ പോയിരുന്ന് അവിടെ നിന്നാണ് മെഷീൻ ഓർഡർ ചെയ്ത്.
ആ.
HP-യുടെ ഹൈ ക്വാളിറ്റി മെഷീനാണ്. പിന്നെ പഠിച്ചെടുക്കാനൊക്കെ കുറച്ച് സമയം എടുത്തു. നമുക്ക് പ്രിന്റിങ്ങിന്റെ സംഭവങ്ങളിലത് അത്രയും ഇതല്ലായിരുന്നു. പക്ഷെ നമ്മളത് കുറച്ച് നാൾ നാട്ടിലെ കുറച്ച് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ.
ഉം. ഇപ്പൊ ഈ ഒരു വർഷത്തിനുള്ളില് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ സർവീസായിട്ട് ചെയ്തു, ഇനിയിപ്പം നമ്മൾക്ക് അധികം നൽകാനുള്ള സർവീസുകൾ, അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ ജർമ്മൻകാരെ സംബന്ധിച്ച് അവർ ഏറ്റവും ലേറ്റസ്റ്റ് കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ഒരു സ്വഭാവമുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ മലയാളികൾ. അപ്പോൾ ഇവിടെ പോസ്റ്ററായി അല്ലെങ്കിൽ സ്റ്റിക്കറായി അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായി, അപ്പൊ ഇതെല്ലാം നമ്മുടെ സർവീസിലുണ്ടോ? അതെങ്ങനെയാണ് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്? അതോടൊപ്പം ഇത് ഇപ്പം ഹാനോവറിൽ ഇരിക്കുമ്പോൾ നമ്മളിത് കൊണ്ടു കൊടുക്കാൻ പറ്റില്ലല്ലോ. ചില കാര്യങ്ങളൊക്കെ നമ്മൾ പോസ്റ്റ് വഴി അല്ലെങ്കിൽ DHL വഴിയൊക്കെ അയക്കാനല്ലേ പറ്റും. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം കൂടെ ഒന്ന് സംഗ്രഹിച്ച് പറയാമോ?
ഞാൻ തുടങ്ങിയ സമയത്ത് ശരിക്കും ഫോട്ടോഗ്രാഫിയും സംഭവം ഉണ്ടായിരുന്നു. സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയത് അതാണ്. അതിനുശേഷം മിഷൻ ഉള്ള സമയത്ത് ഉണ്ടായിരുന്നു.
ആ.
പക്ഷെ അതിനുശേഷം നമ്മൾ പ്രിന്റിങ് നമ്മൾ ഫ്ലെക്സ് പ്രിന്റിംഗ് ആണ് ഫസ്റ്റ് തന്നെ തുടങ്ങിയത്.
ആ. ആ
നമ്മൾ അതിന്റെ ഇത് വാങ്ങിച്ച് കട്ട് ചെയ്ത് നമ്മൾ തന്നെ കട്ട് ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് സൈസിൽ ഏത് സൈസാണെങ്കിലും കസ്റ്റമൈസ് ചെയ്ത സൈസിലൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ
ഇപ്പൊ 2 മീറ്ററോ 3 മീറ്ററോ എത്രയായിരുന്നാലും നമുക്ക് ലെങ്ത് പ്രശ്നമൊന്നുമില്ല.
ഉം
അപ്പൊ നമ്മൾ അതാണ് ക്യാൻവാസിന്റെ നമ്മൾ ജർമ്മൻസും ഈ കൂടുതൽ ക്യാൻവാസിന്റെ ഫോട്ടോ ഫ്രെയിമുകൾ കൂടുതൽ ഉപയോഗിക്കുന്നവരാണ്. അവർ ഈ മെമ്മറീസ് ഈ പറഞ്ഞ പോലെ ചെറുപ്പത്തെ പഴയ തുടങ്ങിയുള്ള പടങ്ങളെല്ലാം ഫ്രെയിം ചെയ്തായിരുന്നാലും പഴയ ഫോട്ടോസുകളെല്ലാം റീകോപ്പി ചെയ്തിട്ടായിരുന്നാലും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് ഇവിടെ.
ഉം ഉം
വലിയ സൈസിലേക്ക് ഒത്തിരി പേര് വരുന്നുണ്ട്, ജർമ്മൻസും വരുന്നുണ്ട്.
ഉം ഉം
അപ്പോ അങ്ങനെ ഇപ്പൊ നമ്മൾ മലയാളീസുടെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഈ ഹൗസ് വാമിങ്ങിനായിരുന്നാലും ഫോട്ടോസുകൾ, ഫോട്ടോ ഡിവോഷണൽ പിക്ചറുകൾ നമ്മൾ ഫ്രെയിം ചെയ്ത് അക്രലിക് ചെയ്യുന്നുണ്ട്, ഗ്ലാസ്, അക്രലിക് ഗ്ലാസിന്റെ.
ഉം ഉം ആ ആ
അതൊരു ഇപ്പൊ നാട്ടിലായിരുന്നു ട്രെൻഡായിട്ടുള്ള സംഭവമാണ്.
ആ, അതെനിക്കറിയാം.
നമ്മൾ
ഞാനിപ്പോ കഴിഞ്ഞ നവംബറിൽ നാട്ടിൽ പോയപ്പോ ഞാനൊരു അക്രലിക്കിന്റെ ഫോട്ടോ വിത്ത് ലൈറ്റ് ഞാനൊന്ന് ചെയ്യിച്ചെടുത്തോണ്ട് വന്നത്. നല്ല രസമാണ് അത്.
അക്രലിക്കിന്റെ നല്ല സംഭവം തന്നെയാണ്. ഞാനിപ്പോ 2 മീറ്ററിന്റെ, 2 മീറ്റർ 1 മീറ്ററിന്റെ സംഭവം ചെയ്ത് അക്രലിക്കിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
വലിയതാണ്, അത്യാവശ്യം നല്ല സംഭവമാണ് അത്.
ഉം, ഉം, ഉം,
ഹൗസ് വാമിങ്ങിനൊക്കെ ഇപ്പൊ നമുക്കിപ്പോ ഓർഡറുകൾ വരുന്നുണ്ട്. ഇപ്പൊ അവരുടെ ഫാമിലി ഫോട്ടോസ് ആയിരുന്നാലും ക്രൈസ്റ്റിന്റെ പിക്ചറുകൾ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
ഉം, ഉം. അപ്പൊ ഇപ്പൊ നമ്മൾ ആദ്യം ഫോട്ടോയുടെ കാര്യം പറയുമ്പോഴേ ഫോട്ടോയുടെ ആ ക്വാളിറ്റി അതെങ്ങനെയാണ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്? അപ്പം ഹൈ ക്വാളിറ്റി പേപ്പർ അല്ലെങ്കിൽ അതുപോലത്തെ അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
അതിപ്പോ നമ്മൾ കമ്പനി, നമ്മൾ ലോക്കൽ പേപ്പറുകൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്നില്ല. അത് നമ്മൾ കമ്പനിയുടെ HP-യുടെ തന്നെ അവരുടെ പേപ്പർ തന്നെയാണ്, അവരുടെ കമ്പനി തന്നെയാണ് നമുക്ക് പേപ്പർ സപ്ലൈ ചെയ്യുന്നത്.
ഉം.
എന്ന് വെച്ചാൽ ഹൈ ക്വാളിറ്റിയാണ്.
ആ ആ
ഇപ്പൊ നിലവിൽ കിട്ടാവുന്നതിന്റെ ഏറ്റവും ഹൈ ക്വാളിറ്റിയാണ്. HP-യുടെ സംഭവം അറിയാലോ, അവര് ലോക്കൽ സംഭവങ്ങളൊന്നും അവർ ചെയ്യുന്നില്ലല്ലോ.
ഉം, ഉം,
അപ്പോ നല്ല ക്വാളിറ്റി പേപ്പറുകളാണ് നമ്മളെല്ലാം ഉപയോഗിക്കുന്നത്. ലോക്കൽ പർച്ചേസ് ഇല്ല.
ഉം, ഉം,
അതേപോലെ തന്നെ ഈ മെഷീനും ഈ പറഞ്ഞ പോലെ നല്ല നല്ല ക്വാളിറ്റി മെഷീനാണ്. ഇപ്പൊ നമ്മൾ പ്രിന്റ് കൊടുക്കണേക്കാൾ നമ്മൾ സിസ്റ്റത്തിൽ കാണുന്നേക്കായും നല്ലൊരു അതിനേക്കായും ഒത്തിരി ക്വാളിറ്റിയിലാണ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത്.
ഉം, ഉം.
നല്ല ക്വാളിറ്റിയാണ്.
അതുപോലെ നമ്മളിപ്പം പുതിയ ഒരു സിസ്റ്റം ജർമ്മനിയുടെ ID കാർഡും മറ്റും അതുപോലത്തെ ഒക്കെ പുതിയൊരു സിസ്റ്റത്തിലേക്ക് മാറിയിട്ടുണ്ടല്ലോ കഴിഞ്ഞ മെയ് മാസം മുതൽ. അപ്പൊ അത് അതെ, ഒരു QR code കിട്ടിയിട്ട് ആ ഒരു ഇതിന്റെ ബേസിലാണല്ലോ ഇപ്പം അംറ്റുകളിൽ ഓഫീസുകളിലൊക്കെ നമ്മുടെ ഫോട്ടോകളൊക്കെ നൽകേണ്ടത്.
അപ്പോ എനിക്കിത് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെടുത്തി എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്?
അത് നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പൊ അതിന് സർക്കാരിന്റെ ഓതറൈസേഷൻ?
നമ്മളിപ്പോ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. നമ്മൾ മറ്റേ ഫോട്ടോ സ്റ്റുഡിയോ ആയിട്ടാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തേക്കണം.
ആ
അപ്പൊ നമുക്ക് അതിന്റെ പേപ്പർ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ. അപ്പൊ പിന്നെ തീർച്ചയായിട്ടും അതുണ്ടാവും. അപ്പം ഈ പുതിയ അതായിട്ട് നമ്മൾ ID അല്ലെ മറ്റു കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം അതിലേക്ക് അത് മാത്രമേ ഇപ്പം പിന്നെ ഇവർ അംഗീകരിക്കുകയുള്ളൂ.
അതെ അതെ അതെ. ഓ ഓ
അപ്പൊ അതൊരു വലിയ നേട്ടമായിരിക്കും. അതന്നെയല്ല, ഇങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പം ജർമ്മൻ കമ്പനി അല്ലെ ജർമ്മൻ ഫിർമകളുമായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ ഒത്തിരി പൈസ ഇവരുടെ നമ്മുടെ നാട്ടിലെ വെച്ചൊന്ന് കമ്പയർ ചെയ്യുമ്പം ഒത്തിരി കോസ്റ്റ്ലി കൂടുതലാണ്. അപ്പൊ നമ്മളത് ഇപ്പം നമ്മുടെ ഒരു പ്രസ്ഥാനം എന്നോണം അല്ലെ മലയാളികളുമായിട്ടുള്ള ഒരു സഹകരണം എന്നോണം നമുക്കത് കുറച്ച് ചെയ്യാൻ പറ്റിയല്ലേ?
ഓ തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മളിപ്പോ ഇത് നമ്മൾ പ്രിന്റിങ്ങിന്റെ ഫ്രെയിമിന്റെ സംഭവം കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോ ഒരു പ്ലോട്ടർ മെഷീൻ എടുത്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിക്കർ കട്ട് ചെയ്യണ ഒരു മെഷീൻ എടുത്തായിരുന്നു. കാരണം അത് എൻക്വയറി വരണ്ടായിരുന്നു, നിങ്ങൾ സ്റ്റിക്കർ കട്ടിങ്ങിന്റെ സംഭവം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് വരണ്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ ഞാനങ്ങനെ ആ ഒരു മെഷീൻ, മറ്റേ പ്ലോട്ടർ മെഷീൻ എടുത്തു. ഇപ്പൊ നമ്മുടെ കാറിന്റെ വർക്കുകള്, സ്റ്റിക്കർ വർക്കുകള്, അത് കൂടുതലും തുർക്കിക്കാരുടെ വർക്കുകളാണ് അത് വരുന്നത്.
ഉം, ഉം, ആ
അവരുടെ പിന്നെ തുർക്കിക്കാരുടെ കിയോസ്കിന്റെ സംഭവങ്ങള്, ബ്യൂട്ടി പാർലറുകള്, അവരുടെ ഫുൾ വർക്ക് എടുത്തിട്ട് ഞങ്ങൾ പോയി ചെയ്തു കൊടുക്കുന്നുണ്ട്, പുറത്ത് പോയി ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ആ ഉം,
അത് അത്യാവശ്യം വർക്കുകൾ.
ഉം,
അതിപ്പോ തുടങ്ങിയിട്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു 3 മാസമായിട്ടുള്ളൂ അതിന്റെ വർക്ക് തുടങ്ങിയിട്ട്.
ഉം, ഉം, ഉം,
പക്ഷെ അത് ഒത്തിരി വരുന്നുണ്ട് ഇപ്പൊ. അത് നമ്മൾ താരതമ്യേന അവരെ ഇവിടുത്തെ ആൾക്കാർ ചെയ്യുന്നതിനൊക്കെ നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോ ഇവിടുത്തെ ചെയ്യുന്നതിനേക്കാളും ഭയങ്കര കോസ്റ്റ് കുറവാണ്, കുറച്ചിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
ഉം,
എന്നിരുന്നാലും നമുക്ക് അത്യാവശ്യം ഒരു പ്രോഫിറ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉം,
പക്ഷെ താരതമ്യേന അവരെ കുറച്ചിട്ട് നല്ല റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഓൾറെഡി കൊടുക്കുന്നത്.
ഉം.
അതുകൊണ്ടായിരിക്കാം അവരിപ്പോ ഈ പറഞ്ഞ പോലെ കണക്ഷന്റെ ബേസിൽ തന്നെ ആൾക്കാർ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വരണയാണ്.
ഇപ്പൊ ഒരു സാധനം നമുക്കൊരു ഓർഡർ കിട്ടിയാൽ അത് എത്ര ദിവസം കൊണ്ട് നമ്മളത് ഫിനിഷ് ചെയ്ത് അവരുടെ കയ്യിൽ ഇപ്പൊ ഒരു കസ്റ്റമർ എന്നുള്ളതിൽ ഞാൻ ഒരെണ്ണം ഒരു പോസ്റ്റർ പറഞ്ഞു വെക്കുകയാണ്, അതിന്റെ പ്രിന്റ് ഔട്ടോട് കൂടി അതിന്റെ ഇന്ന സൈസിൽ. അപ്പൊ അതിനെത്ര സമയം എടുക്കുമെന്ന് പറയാൻ പറ്റുമോ? അതോ അത് അതിന്റെ വലിപ്പവും മറ്റു കാര്യങ്ങളും ഡിസൈനും എല്ലാം വെച്ചിട്ട്?
ഇല്ല ഇല്ല, ഒന്നുമില്ല. ഇപ്പൊ സാറിപ്പോ ഒരു ക്യാൻവാസ് എന്തെങ്കിലും ഒരു അല്ല, നമ്മുടെ നാട്ടിലെ ക്യാൻവാസിന്റെ പോലത്തെ ഒരു പോസ്റ്ററാണ് അടിക്കാനെന്നുണ്ടെങ്കിൽ അസോസിയേഷന്റെയോ അല്ലെങ്കിൽ നമ്മുടെ ഓണപ്പരിപാടിയുടെയോ ഒരു പോസ്റ്ററാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ ഒരു 2 മണി ഡിസൈൻ ചെയ്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 1 അവർ കൊണ്ട് നമുക്ക് പ്രിന്റ് അടിക്കാം. പ്രിന്റ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ 1 അവർ കൊണ്ട് നമുക്ക് പ്രിന്റ് അടിക്കാൻ പറ്റും.
ആ അങ്ങനെ ചെയ്യാം.
വലിയതായിരുന്നാലും 1 അവർ മതി. 1 അവർ കൊണ്ട് നമുക്ക് പ്രിന്റ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു 12 മണിക്ക് മുമ്പൊക്കെ ആണെങ്കിൽ ഇന്ന് കൊറിയർ ചെയ്ത് കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ നമുക്ക് സാധനം കിട്ടും. ജർമ്മനിയിൽ എവിടെയും
അപ്പം ഒരു 24 മണിക്കൂറിനുള്ളിൽ നമുക്ക് എല്ലാം തന്നെ ശരിയാക്കിയിട്ട് അപ്പൊ ഒരാൾക്ക് അയച്ചു കൊടുക്കണമെങ്കിൽ അതിന്റെ ആ സമയം കൂടെ കൂട്ടിയാ.
അതിന്റെ സമയം കൂടി എടുക്കും. 24 അവേഴ്സും അത്ര വേണ്ട. ഇപ്പൊ നമുക്കിപ്പോ ഇവിടെ എന്ന് പറയുമ്പോൾ രാവിലെ തന്ന വൈകുന്നേരം നമ്മൾ ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇവിടെ. ഇപ്പൊ എമർജൻസി കേസുകൾ വന്നു കഴിഞ്ഞാൽ, പക്ഷെ അങ്ങനെ ഇവരൊന്നും എമർജൻസി ആയിട്ടൊന്നും അവരിങ്ങനെ വരവ് കുറവാണ്.
ആ ആ
എന്നിരുന്നാൽ പോലും നമുക്ക് അത്യാവശ്യ കേസുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ ഫ്രെയിം ചെയ്ത് തന്നാൽ പോലും നമുക്ക് ചെയ്ത് കൊടുക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാൻവാസിന്റെ ഫ്രെയിമുകൾ അക്രലിക് ആണെങ്കിൽ കുറച്ച് സമയം എടുക്കും.
ഉം ഉം. അതുപോലെ ഞാൻ
കാരണം അക്രലിക് നമുക്കൊന്ന് ഡ്രൈ ആവാനായിട്ട് സംഭവത്തിനകത്ത് ഒരു 2 ദിവസം കൊടുക്കും. അക്രലിക്കിന്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 2 ദിവസം കൊടുക്കും നമുക്കൊന്ന് ഫ്രെയിം ചെയ്ത് സെറ്റ് ആവണം.
ആ ആ അതുപോലെ നമ്മുടെ സർവീസ് എന്ന് പറയുന്നത് എപ്പോഴും പിന്നെ കസ്റ്റമർ ഫേവർ ആയിരിക്കില്ലേ?
2 ദിവസത്തിന് ശേഷം നമുക്ക് കൊറിയർ ചെയ്യാൻ പറ്റും.
അപ്പൊ അതനുസരിച്ച് നമുക്കിപ്പോ ഒരു ഇന്ന വലിപ്പത്തിന് ഇന്ന അങ്ങനെ ഒരു കാറ്റഗറൈസ് ചെയ്തിട്ടുള്ള ഒരു പരിപാടി ആണോ, അതോ നമുക്കിപ്പം ബൾക്കായിട്ട് വരുമ്പോൾ അതിനൊരു ഓഫർ പോലെ, അല്ലെങ്കിൽ ഇപ്പം ഒരു സംഘടന വരുമ്പോൾ അവർക്കൊരു ഓഫർ പോലെ, അങ്ങനെയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടോ? കാരണം ഇവിടെ ഇപ്പോൾ മലയാളികൾ കൂട്ടം കൂട്ടമായിട്ട് വന്ന് ഇവിടെ ക്യാമ്പ് അല്ലെങ്കിൽ ഇവിടെ ജീവിതം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഒത്തിരി സംഘടനകൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ പ്രസ്ഥാനങ്ങളായിട്ട് അല്ലെങ്കിൽ പരിപാടികളായിട്ട് മാറുമ്പോൾ ഇവർക്കൊക്കെ തന്നെ നമ്മളെ ഒന്ന് സമീപിച്ചാൽ അത് അവർക്കെപ്പോഴും നേട്ടം ആയിട്ട് കരുതാൻ പറ്റുമോ?
അപ്പൊ പിന്നെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ ക്വാണ്ടിറ്റി ഇപ്പൊ
ഈ ഫ്ലെക്സ് ഒക്കെ കൊടുക്കുമ്പോഴേ ഇപ്പം നമ്മളൊരു കമ്പനിയുടെ ഒക്കെ ഫ്ലെക്സ് ഒക്കെ വെക്കുന്ന ആ ഒരു പ്രത്യേക സ്റ്റാൻഡിലൊക്കെ ഇല്ലേ, അപ്പൊ അത് അങ്ങനെ ഒരു സെറ്റപ്പിലാണോ കൊടുക്കുന്നത് അതോ വെറും ഫ്ലെക്സ് ആയിട്ടാണോ കൊടുക്കുന്നത്?
ഫ്ലെക്സ് ആയിട്ട് നമുക്ക് സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പോർട്ടബിൾ ആയിട്ടുള്ള സ്റ്റാൻഡ് ഉണ്ട് അതിന്.
ആ
അത് പക്ഷെ അത് നമുക്ക് 1 മീറ്റർ 2 മീറ്റർ വരെ ഹൈറ്റ് ഉണ്ട്.
ആ
1 മീറ്റർ വീതിയും ഹൈറ്റ് 2 മീറ്ററും ഉണ്ട്.
ഉം.
പക്ഷെ അത് നമുക്കിപ്പോ ഈ ഓണാഘോഷ പരിപാടികൾക്കൊന്നും അത് എന്തെങ്കിലും മറ്റേ ഒരു ഓഫീസ് പർപ്പസിനൊക്കെയാണ് അത് കൂടുതൽ ഉപയോഗിക്കുന്നത്. അത് അവരെ പ്രോഗ്രാംസ് ഒക്കെ നടക്കും.
ആ സാധാരണ ഈ സ്പോൺസർഷിപ്പ് ഒക്കെ കൊടുക്കുമ്പോൾ അവര് അതെ
സ്പോൺസർഷിപ്പ് സംഭവമൊക്കെ വരുമ്പോഴാണ് അത് കൂടുതലും വരിക. അല്ലാതെ നോർമലി ഇപ്പൊ നമ്മുടെ അസോസിയേഷൻ പരിപാടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഹുക്ക് മറ്റേ സംഭവം നമ്മൾ ഹോൾ അടിച്ചിട്ട് സാധനം കൊടുത്ത് അവര് അത് അവരുടെ ഉചിതമായിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സെറ്റ് ചെയ്യാണ് കൂടുതലും.
ഇതിൽ ഓക്കെ.
ഇപ്പൊ നമ്മുടെ ഇവിടേക്ക് ആയിരുന്നാലും അങ്ങനെ ചെയ്യുന്നത്.
അതുപോലെ അതുപോലെ ഈ ബാനർ എങ്ങനെയാ? ബാനർ കൈകാര്യം ചെയ്യോ?
ആ ബാനർ ഫ്ലെക്സും ബാനർ സെയിം സംഭവം തന്നെ ആയിട്ടാണ്.
അല്ലാതെ ഏത് പിന്നെ തുണിയാണോ അതോ നമ്മുടെ PVC പോലത്തെ പ്ലാസ്റ്റിക് പോലെ?
PVC ബാനറാണ്, PVC ബാനറാണ്.
ആ
എന്നുവെച്ചാൽ നമ്മുടെ നാട്ടിലെ മറ്റേ ക്ലോത്തിന്റെ അല്ല, ഇവിടെ പ്ലാസ്റ്റിക്കിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ആ അപ്പൊ ഇതിന് നമ്മൾ ഇപ്പം ചില കാര്യങ്ങൾ നമ്മൾ നാട്ടിലെ വില ഇവിടുത്തെ വിലയായിട്ട് ഒരു കമ്പയർ നടത്താറുണ്ട് ഇപ്പം മലയാളികളായതുകൊണ്ട്.
അവിടെ കുഴപ്പമൊന്നുമില്ല.
ഇപ്പം നമ്മൾ പറയും പിന്നെ 1500 കൊടുത്താൽ അല്ലെ 2000 കൊടുത്താൽ നമുക്ക് തുണിയേൽ നാട്ടിൽ നിന്ന് കിട്ടും, പിന്നെ അത് ഇവിടെ കൊണ്ടുവരുന്ന ആ ഒരു കോസ്റ്റ്, പിന്നെ ഇത് കുറെ കഴിയുമ്പോൾ ഇതിന്റെ ആ ഒരു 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 ബ്രൈറ്റ്നെസ് പോകുന്ന ഒരു സംഭവം, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മളിപ്പം ഇങ്ങനത്തെ ബാനർ ചെയ്യുമ്പോൾ അതല്ലേ ഏറ്റവും നല്ലത്. ഇപ്പം നമ്മളിപ്പോ 5 രൂപ കൂടുതൽ കൊടുത്താൽ പോലും.
അല്ല, ഇതെന്താ 10 വർഷം ഗ്യാരണ്ടി കമ്പനി വരുന്നുണ്ട്.
ഉം.
പ്രിന്റിങ് കളർ കൂടാണ്ട് അതിനൊരു കോട്ടിങ് കൂടെ വരുന്നുണ്ട്.
ഉം.
പേപ്പറിന്റെ ക്വാളിറ്റിയും അതേപോലെ തന്നെ നമ്മുടെ ഇപ്പൊ ഈ കോട്ടിങ്ങും ഉണ്ട്, ഇങ്കിന്റെ ക്വാളിറ്റിയും അല്ലാതെ സംഭവം ശരിക്കും പറഞ്ഞാൽ കമ്പനി തന്നെ കൊടുക്കുന്ന ഇതാണത്.
അതുപോലെ നമ്മളിപ്പം ഫോട്ടോയുടെ കാര്യം പറഞ്ഞപ്പോൾ ഔട്ട്ഡോർ ഫോട്ടോഗ്രാഫി അല്ലെ അതുപോലത്തെ കാര്യങ്ങൾ ഇതെല്ലാം കൂടെ നമ്മളിപ്പോ ഒരു പാക്കേജായിട്ട് കൊടുക്കാൻ ഉള്ളൊരു പ്രോഗ്രാം ഉണ്ടോ കയ്യിൽ?
ആ പാക്കേജ്
ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പം ഒരു മാമോദിസ നടക്കുക, അപ്പൊ ആ മാമോദിസക്കാര് നമ്മളെ വിളിക്കുമ്പോൾ എനിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഇന്നതാണ് ഇന്നതാണ് ഇന്നതാണ്. ഇപ്പൊ ഒരു 5-6 എണ്ണം ഉണ്ടെന്ന് കൂട്ടിക്കും. ഇപ്പോ വീഡിയോ കാണും, അല്ലെങ്കിൽ ശരിക്കുള്ള സ്റ്റിൽ ഫോട്ടോസ് കാണും, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ആൽബങ്ങൾ കാണും, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ ചെറിയ ഷോർട്ട്, ഇപ്പോഴത്തെ രീതിക്ക് റീൽസ് അല്ലെ ഷോർട്ട് പോലത്തെ ഒക്കെ കാണും. ഇതെല്ലാം കൂടി ഒരു പാക്കേജ് ആയിട്ടുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
ഇവിടെ നമ്മുടെ പൊതുവെ ഈ പറഞ്ഞ പോലെ കൂടുതൽ എമൗണ്ട് അങ്ങനെ ആൾക്കാർ പൊതുവെ മുടക്കാറില്ല.
നമ്മളിപ്പോ UK-യില് ഒക്കെ അങ്ങനത്തെ സംഭവം അപേക്ഷിച്ച് ഇവിടെ അങ്ങനെ കൂടുതൽ എമൗണ്ടുകൾ അങ്ങനെ മുടക്കാറില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ ചെയ്യുന്നത് ഇപ്പൊ അവർ വീഡിയോയും കൂടി വേണം, എനിക്ക് സ്റ്റില്ലാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ പറയും, കസ്റ്റമർ പറയാണ് എനിക്ക് അതിന്റെ ഒരു റീൽസും കൂടെ ഒന്ന് ചെയ്ത് കുറച്ച് വീഡിയോ കൂടി എടുത്ത് റീൽസും കൂടെ ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ രണ്ടും കൂടെ ചെയ്ത് കൊടുക്കും. ഒരു ചെറിയ എമൗണ്ട് കൂടെ നമ്മളെ എഡിറ്റിങ്ങിന് സമയം എടുക്കൂല.
അത് ആ ആ
ഈ പറഞ്ഞ നമ്മുടെ നാട്ടിൽ ചെയ്യണ നമ്മുടെ മണിക്കൂറുകളായിട്ട് നമുക്ക് ഇവിടെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം നാട്ടിലിപ്പോ അപ്പൊ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ
അപ്പൊ അതിനൊരു ചെറിയ എമൗണ്ടും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ട് മെറ്റേണിറ്റി ഷൂട്ടായിരുന്നാലും നമുക്കിപ്പോ അതിന്റെ റീൽസ് ഒരു ചെറിയൊരു വീഡിയോ കൂടി സ്റ്റിൽസ് ചെയ്യുന്ന സമയത്ത് തന്നെ ചെറിയ സംഭവം കൂടി ചെയ്യാൻ പറഞ്ഞാൽ അതും കൂടി നമ്മൾ ചെയ്തു കൊടുക്കും.
നമ്മൾ ആഡ് ചെയ്യുന്നു.
നമ്മൾ
അത് ഞാൻ ചോദിച്ചതിന്റെ കാരണം ഇപ്പൊ നമ്മളെ കാണുന്നവരെ ഇപ്പൊ എപ്പോഴേലും ലേറ്റ് ആയിട്ടാ കാണുന്നത്, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് സജസ്റ്റ് ചെയ്യുമ്പോൾ അത് ഇന്ന ആളുമായിട്ട് ഒന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം അവിടെ ഓടും എന്നുള്ള ഒരു ചിന്ത ആൾക്കാർക്ക് ഉണ്ടാകണമല്ലോ. അത് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത് കേട്ടോ.
തീർച്ചയായിട്ടും നമ്മൾ ലോങ്ങിൽ പോയി ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ വന്നു തുടങ്ങിയിട്ട് നമ്മൾ ലോക്കലിൽ മാത്രമല്ല, നമ്മൾ ലോങ് ആയിരുന്നാലും നമ്മൾ പോയി വർക്കുകൾ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അത് ഒത്തിരി അല്ലായിരുന്നു, പക്ഷെ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം അത്യാവശ്യം നമ്മളിപ്പോ അസോസിയേഷനുകളിലായിരുന്നാലും ഓണത്തിന് തന്നെ ഇപ്പൊ ഒരു 3-4 പരിപാടി നമുക്കുണ്ട്. പല പല ഡേറ്റുകളിലായതുകൊണ്ട് നമുക്ക് ആ ഡേറ്റുകളിലുള്ള സെയിം ഡേറ്റുകളിലുള്ള ഒരെണ്ണം എടുത്തിട്ടുള്ളൂ.
ഉം.
ബാക്കിയുള്ള ഡേറ്റുകളിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്.
ഉം. പിന്നെ ഈ പരിപാടികള് നമ്മുടെ അടുത്ത് വരുമ്പോൾ അവര് പറയുന്ന താല്പര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ അവർക്ക് സെർവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഇപ്പൊ അവര് മെയിനായിട്ട് പറയാന്ന് പറഞ്ഞാൽ അവരുടെ പ്രോഗ്രാമിന്റെ സ്റ്റിൽസ്, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് സ്റ്റിൽസും പിന്നെ അതെല്ലാം കൂടി ആ സ്റ്റിൽസിന്റെ കൂട്ടത്തിൽ കൂടെ തന്നെ അവർ ഡാൻസോ അല്ലെങ്കിൽ അവരുടെ മറ്റേ കൾച്ചർ പ്രോഗ്രാമുകളുടെ ഒക്കെ സംഭവം കുറച്ചൊരു ഒന്ന് കട്ട് ചെയ്ത് ഒരു ചെറിയ റീൽസ് പോലെയും കൂടി സാധനം കൊടുക്കുമ്പോൾ അവർ ഹാപ്പിയാണ്.
ആ ആ
കാരണം വെച്ചാൽ നമ്മൾ വലിയ റേറ്റ് മേടിക്കുന്നില്ല.
ഉം ഉം ഉം.
അപ്പൊ അവർക്ക് വേറെ ആൾക്കാരെ അതിന് വേണ്ടി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നമ്മൾ തന്നെ ചെറിയ റീൽസും നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും.
ഉം
സ്റ്റിൽസ് മാത്രമായിട്ട് വേണം, അപ്പൊ അത് സ്റ്റിൽസ് മാത്രം മതി എന്ന് പറയുകയാണെങ്കിൽ സ്റ്റിൽസ് മാത്രമായിട്ട് കൊടുക്കും. വീഡിയോ മാത്രം മതി എന്ന് പറയുകയാണെങ്കിൽ വീഡിയോ അങ്ങനെ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഉം
അല്ല, അതിപ്പോ നമ്മള് ഏത് കസ്റ്റമർ ആയാലും കസ്റ്റമർ നമ്മളടുത്ത് ചോദിക്കും, നമുക്ക് നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത്.
ഉം. ആ.
അപ്പൊ ചിലവര് സാധനം ചോദിച്ചിട്ട് വേണ്ടാന്ന് വെച്ച് പോണവരുണ്ട് കേട്ടോ. ഈ പറഞ്ഞ പോലെ റേറ്റ് പറഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ ചിലപ്പോ അവർക്കത് ചിലപ്പോ ഒത്തിരി ദൂരേക്കാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ദിവസം നമ്മുടെ പോകും.
ഉം.
കാരണം വെച്ചാൽ ഉച്ചയ്ക്കത്തെ പരിപാടിയാണ് എന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്കാണ് ഇപ്പൊ മാമോദീസയാണ് ഉച്ചയ്ക്കാണ് നടത്തണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ പാർട്ടി വീണ് വൈകുന്നേരം ആയിരിക്കും.
അവൻ <laughs>
ഇപ്പൊ ലോങ്ങൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമ്മളൊരു 10 മണിക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ രാത്രി 10 മണിക്കൊക്കെ ആയിരിക്കും നമ്മൾ തിരിച്ചെത്തുക.
ആ പിന്നെ പിന്നെ ഇവിടെ ഒരു കാര്യമുണ്ട്, അത് അറിയാമോ എന്ന് എനിക്കറിയില്ല.
അപ്പൊ ആ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് എത്തുമ്പോഴേക്കും.
കാരണം നമ്മളൊരു വർക്കിന് ഒരാളെ വിളിക്കുകയാണെങ്കിൽ ആ ആള് കമ്പനിയിൽ നിന്നാണേലും അവന്റെ വീട്ടിൽ നിന്നാണേലും ഇറങ്ങുന്ന സമയം തൊട്ട് തിരിച്ച് അവന്റെ വീട്ടിൽ ചെല്ലുന്ന സമയം കൂടെ കണക്കൂട്ടിയാണ് ഇവിടെ വർക്കിന് അവർ ചാർജ് മേടിക്കുന്നത്.
റേറ്റ് എനിക്കറിയാം. ഞാൻ ജർമ്മൻസിന്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ അതെ.
അപ്പൊ ജർമ്മൻസ്
അപ്പൊ നമ്മൾ അത് ചിലപ്പോ നമ്മൾ ഇങ്ങോട്ടുള്ളത് നമ്മൾ മേടിക്കും, അങ്ങോട്ടുള്ളത് ഇപ്പം വേണം നമുക്ക് വേണ്ടെന്ന് വെക്കുക. അല്ലാതെ ഇത് രണ്ട് ഇപ്പം ജർമ്മൻകാരെ സംബന്ധിച്ച് വീട്ടിൽ നിന്ന് എപ്പോൾ ഇറങ്ങിയോ അല്ലെ കമ്പനിയിൽ നിന്ന് എപ്പോൾ ഇറങ്ങിയോ തിരിച്ച് അവിടെ ചെല്ലുന്നതാണ് അവന്റെ ആ ഒരു ഡ്യൂറേഷൻ എന്ന് പറയുന്നത്, വർക്ക് ഡ്യൂറേഷൻ എന്ന് പറയുന്നത്.
ഓ ഓ
അത് കൃത്യമായിട്ട് അത് ഇന്ന പൈസ വെച്ചിട്ട് നമ്മളോട് അവൻ മേടിക്കുകയും ചെയ്യും.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരു സിസ്റ്റം ഇവിടെ ഉണ്ട്. അത് അലൗഡാ കേട്ടോ, അത് അന്യായമല്ല.
പക്ഷെ നമ്മുടെ മലയാളികൾ നമുക്കതൊന്നും അതൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇല്ലില്ല, ഞാൻ പറഞ്ഞത് ജർമ്മൻ സിസ്റ്റം.
അവർക്ക് ആ ജർമ്മൻ സിസ്റ്റം അത്
അത് അലൗഡാണ്. നമ്മുടെ ഈ പിന്നെ ഈ സേവനത്തിനകത്ത് വരുന്നതാണ്.
Okay okay okay.
അതുകൊണ്ടാണ് ഞാനത് എക്സ്ട്രാ എടുത്തു പറഞ്ഞത്. ഇപ്പൊ നമുക്ക് ഇതെല്ലാം ഒഴിവാക്കിയിട്ട് ഇപ്പൊ നമ്മുടെ ഒരു സുഹൃത്ത് വിളിച്ചു, അല്ലെ നമ്മളോട് പരിചയമുള്ള ഒരാൾ റെക്കമെൻഡ് ചെയ്ത് നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അവർക്ക് ഫേവർ ചെയ്ത് കൊടുക്കാനേ നമ്മൾ ശ്രമിക്കത്തുള്ളൂ. അല്ലാണ്ട് നമ്മൾ നിയമം പിടിച്ചിട്ടും അല്ലെ ഇതുപോലത്തത് വെച്ചിട്ട് നമ്മളിവിടെ പിടിച്ച് അങ്ങനെ ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല ആരും ശ്രമിക്കുമെന്ന്.
അതെ.
ഇപ്പം ജർമ്മനിലെ മലയാളികൾ.
അല്ല, മലയാളികളുടെ സംഭവം എന്ന് വെച്ചാൽ അവർ ആവറേജ് ഇപ്പൊ നമുക്കിപ്പോ ഒരു അവർ പറയാം ഒരു 6 മണിക്ക് പരിപാടി തുടങ്ങി 8 മണിക്ക് തീരും എന്ന് പറഞ്ഞ് ഒരു കാരണവശാലും തീരത്തില്ല.
ഉം ഉം
അതൊരു 10 മണി 12 മണിയൊക്കെ ഒക്കെ വരെ ഒത്തിരി വൈകിയൊക്കെ തീരാറുള്ളൂ. ഈ പറഞ്ഞ പോലെ എല്ലാവരും പാർട്ടിയും പരിപാടികളെല്ലാം കഴിഞ്ഞ് പോകുമ്പോഴേക്കും പിന്നെ അത് കഴിഞ്ഞിട്ടൊക്കെയാണ് നമുക്കും വരാൻ പറ്റത്തുള്ളൂല്ലോ. അപ്പൊ ഇടയ്ക്ക് വെച്ചിട്ട് ഇപ്പൊ അത്രയും കഴിഞ്ഞു, 8 മണിക്ക് നമ്മുടെ സമയം കഴിഞ്ഞു പോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരാൻ പറ്റത്തില്ല നമുക്ക്.
ഉം. അതെ അതെ അതെ.
നാട്ടിലെ പോലെ തന്നെ ഇപ്പൊ എത്ര സമയമുണ്ടോ അപ്പൊ അത് ഫുള്ളായിട്ട് എടുത്തിട്ട് പോരാ എന്നുള്ളതാണ്. ഇപ്പൊ ജർമ്മൻസിനെ ഞാൻ പറഞ്ഞ ആ ഒരു ആളുടെ സംഭവം എടുത്തിട്ട് അപ്പൊ അവർ പറഞ്ഞു ഇവിടെ ഇത്ര റേറ്റ് ആണ്, പക്ഷെ ജോജിക്ക് ഞാൻ ഈ റേറ്റ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഉം ഉം ഉം.
നമ്മളിപ്പോ ജർമ്മൻസിന്റെ ഒരു വർക്കാണല്ലോ. അപ്പൊ അങ്ങനെ നമ്മളത് എടുത്തു. അവര് പിന്നെ ചെയ്തു കൊടുത്തവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അങ്ങനെ ചെയ്തു കൊടുത്തു.
ഈ പറഞ്ഞ അവർ പറഞ്ഞു ഞങ്ങൾ ഇത് ജർമ്മൻസ് ചെയ്യുമ്പോൾ റേറ്റ് ഇത്ര റേറ്റ് ഉണ്ട്, പക്ഷെ എനിക്ക് ആ റേറ്റ് തരാൻ പറ്റത്തില്ല, എന്റെ റേറ്റ് ഇത്രയാണ്.
ഉം.
കറക്റ്റായിട്ട് അവർ പറഞ്ഞിട്ടാണ് കാര്യങ്ങൾ ചെയ്തത്.
ആ ഓക്കെ. അപ്പൊ പിന്നെ അതില്
ഈ എമൗണ്ടാണ് എനിക്ക് തരാൻ പറ്റത്തുള്ളൂ, ജോജിക്ക് പറ്റുമെങ്കിൽ ചെയ്യും എന്ന കണ്ടീഷനിലാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ.
അപ്പൊ പിന്നെ അവരുമായിട്ട് ആ, പിന്നെ
അപ്പൊ ഞാൻ ഓക്കെ പറഞ്ഞു അത്. പക്ഷെ എനിക്ക് നമ്മൾ മലയാളികളുടെ ഇടയ്ക്കായി റേറ്റ് ഉണ്ടായിരുന്നു അതിന്.
ഉം
പക്ഷെ അവരുടെ ശരിക്കും പറഞ്ഞാൽ ആ റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത റേറ്റ് ആണ്. അവരുടെ ഒരു ഉച്ച തുടങ്ങി നമ്മൾ വൈകിട്ട് വേറെ പരിപാടി എന്ന് പറയുന്നത് ഇവിടുത്തെ റേറ്റ് സാറിന് അറിയാലോ, ആ റേറ്റാണ് അവർ മേടിക്കുന്നത്.
ഉം.
നല്ലൊരു എമൗണ്ടാണ് മേടിക്കുന്നത്.
അതുപോലെ നമ്മുടെ സർവീസിനെ പറ്റി പറഞ്ഞപ്പോൾ ഇനി എക്സ്ട്രാ ആയിട്ട് എന്തൊക്കെയാണ് പറയാനുള്ളത്?
അല്ല, ഇപ്പൊ നമ്മളിപ്പോ ഈ ക്യാൻവാസിന്റെ നമ്മള് ഈ ഫോട്ടോ ഫ്രെയിമുകൾ സംഭവങ്ങൾ മറ്റേ ഹൗസ് വാമിങ്ങിന്റെ ഏത് സൈസിലായിരുന്നാലും നമുക്ക് ഒരു ഏരിയയിലേക്ക് വേണ്ടിയിട്ടുള്ള കസ്റ്റമൈസ് ചെയ്ത സൈസുകളാണെങ്കിൽ പോലും നമുക്കത് ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ ഒരു ദിവസം കൊണ്ട് പിന്നെ വേറെ ദിവസം പറഞ്ഞാൽ നമ്മൾ സാധനം വർക്ക് ചെയ്തിട്ടാണ് കൊടുക്കുക.
ഉം
ഇപ്പൊ അവരൊരു പടം തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ മൊബൈലിൽ എടുക്കണ പടമായിരിക്കും, പക്ഷെ നമ്മൾ ആ സാധനം വർക്ക് ചെയ്യും.
ഉം ഉം ഉം
കാരണം ശരിക്കും നന്നായിട്ട് ഫോട്ടോഷോപ്പിൽ നന്നായിട്ട് കയറ്റി നന്നായിട്ട് വർക്ക് ചെയ്ത് ഗ്രേഡ് ചെയ്തിട്ടാണ് നമ്മൾ പ്രിന്റ് വിടത്തുള്ളൂ. കാരണം നമ്മുടെ മിഷനായിട്ടുള്ള സംഭവത്തിനകത്ത് നമ്മൾ കറക്റ്റ് അതിന്റെ കളറും കാര്യങ്ങളെല്ലാം നോക്കി അതിന്റെ ഡെപ്തും കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് അത്യാവശ്യം വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ പ്രിന്റ് വിടുക.
ഉം. കൊടുക്കുന്നു.
ആ പ്രിന്റ് വിടുമ്പോൾ അവർ നമ്മൾ സാധനം പ്രൂഫ് കാണിച്ചു കൊടുക്കുകയും നമ്മൾ ഈ കണ്ടീഷനിലാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട് സംഭവം കാണിച്ചു കൊടുത്തതിന് ശേഷം അവർ ഭയങ്കര ഹാപ്പിയാണ്. കാരണം അവർ തന്നെ ഇതിനേക്കായും നന്നായിട്ട് നമ്മൾ ഔട്ട്പുട്ട് കൊടുക്കുന്നുണ്ട്.
ഉം
വർക്ക് ചെയ്ത് സമയം എടുക്കും കുറച്ച്. ഞാൻ അങ്ങനെ പോയായിരുന്നാലും ഒരു 1.5 മണിക്കൂർ നമ്മൾ അതിന് വർക്ക് ചെയ്യാൻ നമ്മൾ സമയം എടുക്കാറുണ്ട് പടം തന്നു കഴിഞ്ഞാൽ.
ഉം ഉം
പക്ഷെ അതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ക്യാൻവാസോ അല്ലെങ്കിൽ അക്രലിക്കിന്റെ ആയിരുന്നാലും ഞാൻ പറഞ്ഞില്ല, അത് പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ഇപ്പൊ രാവിലെ തന്നു കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് 24 hours നമുക്ക് പ്രിന്റിങ് എല്ലാ സംഗതി കഴിഞ്ഞിരിക്കും, ഗ്യാരണ്ടിയാണ്.
ഉം ഉം
ഇവിടെ ഉള്ളവർക്ക് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഒത്തിരി രാവിലെ തന്നു കഴിഞ്ഞാൽ വൈകിട്ട് സാധനം കൊടുക്കാറുണ്ട്.
ഉം ഉം.
പക്ഷെ ഇവിടുത്തെ സംഭവം വെച്ചാൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ജർമ്മൻസ് ഒക്കെ നമ്മളിപ്പോ നാളെ അല്ലെങ്കിൽ നാളത്തെ തരാന്ന് പറയുമ്പോൾ അവര് ഇതെന്താ സംഭവം എന്ന് ചോദിക്കണേ. കാരണം ഇവർക്ക് ടെർമിനെടുത്ത് വന്ന് ഇത് പറഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഡേറ്റ് പറയണം.
ആ.
മിനിമം 15 ദിവസമൊക്കെയാണ് ഡേറ്റ് പറയണത്.
ഉം
ആ സമയത്താണ് നമ്മൾ പിറ്റേ ദിവസമൊക്കെയാണ് നമ്മുടെ കയ്യിൽ നമ്മൾ മിഷൻ കട്ടിങ് സാധനങ്ങളെല്ലാം നമ്മളെല്ലാം ഓൺ സാധനങ്ങളാണല്ലോ.
ഉം ഉം
നമ്മൾ സാധനങ്ങൾ ചെയ്ത് സാധനം കൊടുക്കുമ്പോൾ അവർ അങ്ങനെ അറിയണ. പക്ഷെ നമ്മളങ്ങനെ നമ്മുടെ വെബ്സൈറ്റ് റെഡി ആയിട്ടില്ല. വെബ്സൈറ്റ് മിക്കവാറും ഈ ആഴ്ചക്കാണ് വെബ്സൈറ്റ് റെഡി ആവത്തുള്ളൂ.
ആ ഓക്കെ.
അതുകൂടി നമ്മൾ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഓൺലൈൻ ഒരു സംഭവം ഒന്ന് സെറ്റ് ആകാനുള്ളതിനകത്തേക്ക് ഇരിക്കുന്നു. ഓക്കെ, എനിക്ക് താല്പര്യമുള്ള സംഭവമാണ്. ഞാനിപ്പോ അതിനുശേഷം 2 എക്സിബിഷനിൽ പോയിട്ടുണ്ടായിരുന്നു. പുതിയ മെഷീനറികൾ സംഭവം എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. മെല്ലെ മെല്ലെ.
അപ്പൊ നമ്മുടെ കയ്യിലുള്ള ആ ഒരു മെഷീനറികൾ എന്താണ്? ഇപ്പം ആൾക്കാർക്ക് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആണെന്നുള്ള ഒരു തോന്നല് ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പൊ അത് ഒന്ന് കാണിക്കാമോ? ക്യാമറ ഒന്ന് തിരിച്ചാൽ മതി. അപ്പൊ അതുകൊണ്ടുള്ള പ്രയോജനം, അത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി നമ്മുടെ കയ്യിലുണ്ട്.
ഇതിപ്പോ നമ്മുടെ HP-യുടെ മെഷീനാണിത്.
ആ.
ഇതിപ്പോ ഇതിനകത്ത് നമ്മൾ അക്രലിക്കിന്റെ മറ്റേ ആ പേപ്പറാണ് ഇട്ടിരിക്കുന്നത്.
ഉം
നമ്മൾ അക്രലിക്കിൽ ഇതിനകത്തേക്ക് സ്റ്റിക്ക് ചെയ്തെടുക്കണേണ്.
ഉം
പിന്നെ ഇതാണ് നമ്മുടെ പ്ലോട്ടർ മെഷീൻ.
ഉം
പല ടൈപ്പിലുള്ള പേപ്പറുകൾ സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇപ്പൊ ഇത് വിനൈലിന്റെ പേപ്പറാണ്, ഇത് ക്യാൻവാസിന്റെ അല്ല, ഇതിപ്പോ മറ്റേ ഫ്ലെക്സിന്റെ, ഇത് ക്യാൻവാസിന്റെ പേപ്പർ, പിന്നെ ഇത് മറ്റേ സ്റ്റിക്കറിന്റെ മറ്റേ പ്ലോട്ടറിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സ്റ്റിക്കർ സംഭവങ്ങളാണ്.
ഉം. ആ ഓക്കെ. അപ്പം എല്ലാ തരത്തിലുള്ള സെറ്റപ്പ് നമ്മൾ ആക്കിക്കൊണ്ടാണ് നമ്മുടെ സ്റ്റാർട്ടപ്പ് തന്നെ തുടങ്ങിയത് അല്ലേ?
അതെ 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 അതെ. എല്ലാ സംഭവം നമുക്കിപ്പോ എത്ര വലിയ സൈസിലായിരുന്നാലും എന്ത് സംഭവം ആയിരുന്നാലും നമ്മൾ ചെയ്തു കൊടുക്കാൻ നമുക്ക് പറ്റും.
ഉം
ഇതിപ്പോ ഒരു കമ്പനിയുടെ വർക്കാണ്. ഇപ്പൊ അവർക്ക് ഒരു കുറച്ച് സാമ്പിളായിട്ട് തന്നിരിക്കുന്ന 3 മീറ്ററിന്റെ ഒരു 4 പീസാണ്.
ഉം
അതിന് കുറെ സംഭവം ചെയ്യാണ്ട് ഇത് മറ്റേ സ്റ്റിക്കർ വർക്കാണ്.
ഉം
ഇത് ഒരു റെസ്റ്റോറന്റിന്റെ സംഭവമാണ്.
ഉം. അപ്പൊ ഈ കസ്റ്റമേഴ്സ് കൂടുതലും ഡിസൈൻ ചെയ്ത കാര്യങ്ങളാണ് നമ്മുടെ ഈ തരുന്നത് അല്ലേ?
അല്ലല്ല, ഇപ്പൊ നമ്മൾക്കിപ്പോ വരുന്ന തുർക്കിക്കാരുടെയാണ് കൂടുതൽ ഇങ്ങനത്തെ വർക്കുകളെല്ലാം വരുന്നത്.
ആ ആ.
തുർക്കിക്കാരുടെ വർക്കുകളാണ്. അപ്പൊ അവരുടെ വർക്കുകൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് നമ്മൾ അവര് ടെർമിൻ എടുത്തിട്ട് വരികയാണ്.
ഉം
നമുക്ക് ചോദിക്കും. അപ്പൊ അവര് നമ്മുടെ പറഞ്ഞ സമയം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ നോർമലി ടെർമിൻ എടുക്കണ പോലെ തന്നെ അവര് ടെർമിൻ എടുത്തിട്ട് വരത്തുള്ളൂ. അപ്പൊ അവര് പറയും ഒരു 3 മണിക്കൂർ നമുക്ക് വർക്ക് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 4 മണിക്കൂറൊക്കെ ഇരിക്കാറുണ്ട്.
ഉം.
നമുക്ക് വർക്ക് ചെയ്യണതിന്റെ പൈസ അഡീഷണൽ ആണ്.
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഒരു സക്സസ് ആയിട്ട് ഇതുവരെ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
പിന്നെ ഇപ്പൊ അവര് തന്നെ അവരിതിപ്പോ ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവര് വിളിച്ച് ടെർമിൻ എടുത്ത് വരും. അപ്പൊ സമയം അതുപോലെ നമ്മൾ ഡിസൈൻ ചെയ്ത്
പിന്നെ ഈ സ്റ്റിക്കറിന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോ ആ വണ്ടിയായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെയാണ്, വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട?
അവരുടെ സംഭവങ്ങളെല്ലാം ഇപ്പൊ വണ്ടികളുടെ ഫിർമയുടെ അവരുടെ ഇത് വെച്ചിട്ടുള്ള സാധനങ്ങളെല്ലാം സ്റ്റിക്ക് ചെയ്യണം. വണ്ടിയുമേ സ്റ്റിക്കർ അടിക്കുന്നുണ്ടല്ലോ, അതെല്ലാം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം
നമ്മൾ പ്ലോട്ടറിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ ഡിസൈൻ ചെയ്ത് അവരുടെ ലോഗോ ആണെങ്കിൽ ലോഗോ തന്നെ നമ്മൾ ഡിസൈൻ ചെയ്യും. ലോഗോ ഡിസൈൻ ചെയ്ത് നമ്മൾ വണ്ടിയിൽ ചെയ്ത് കൊടുക്കും.
ഉം ഉം. അപ്പൊ അങ്ങനെ നമ്മുടെ ഒരു പ്രസ്ഥാനം, അതായത് ഒരു വർഷം കൊണ്ട് തന്നെ നമ്മൾ ഏകദേശം ജർമ്മനിയുടെ എല്ലാ ടെക്നോളജിയും നമ്മൾ മനസ്സിലാക്കി കൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു വർഷം പൂർത്തിയാക്കിയിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ, അത്യാവശ്യം ഒരു വർഷം കൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷക്കായം നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, പുറത്തുള്ള ആൾക്കാരുടെ വർക്കുകൾ വരുന്നുണ്ട്. കാരണം ലോങ്ങിൽ നിന്നായിരുന്നാലും നമുക്ക് വണ്ടിയുടെ വർക്കുകൾ ലോങ്ങിൽ നിന്ന് വരുന്നുണ്ട്. കണക്ട് ചെയ്ത് തന്നെയാണ്. നമുക്ക് എന്താ നമുക്കൊരു ഐഡിയ ഇല്ല, പക്ഷെ വരുന്നുണ്ട്.
അതുപോലെ മറ്റൊരു കാര്യം, ഇപ്പൊ നമ്മൾ സർവീസ് ഓറിയന്റഡ് ആയിട്ട് നിൽക്കുമ്പോൾ ഇപ്പൊ നമ്മുടെ അടുത്ത് ഒരു സാധനം തന്നത് പെൻഡിങ് ആയിപ്പോയി എന്നുള്ള ഒരു സംഭവം ഇത്രയും കാലത്തിനിടെ ഉണ്ടായിട്ടുണ്ടോ? ഇല്ലായിരിക്കും.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരിപ്പോ ജർമ്മൻസ് ആണ് എന്ന് പറഞ്ഞ് അവര് ഒരു ടൈം പറഞ്ഞ് കറക്റ്റ് ആ ടൈമിന് ഇപ്പൊ നാളെ ഒരു 10 മണിക്ക് വരാമെന്ന് പറഞ്ഞാൽ കറക്റ്റ് ടൈമിങ്ങിന് തന്നെ അവർ വന്നിരിക്കുമല്ലോ, അറിയാലോ.
ആ ആ
അതേപോലെ കൊടുക്കണ സംഭവം തന്നെ നമ്മൾ അതിക്ക് മുമ്പേ തന്നെ റെഡിയാക്കി. അപ്പൊ ഒരു നാളെ ഇപ്പൊ പറഞ്ഞു ചിലപ്പോ ഒരു ഇല്ല നാളെ എനിക്ക് വരാൻ പറ്റത്തില്ല, അവര് ആ നാളെ എന്നൊക്കെ പറയുമ്പോൾ അവർ ചിന്തിക്കണ പോലെ കിട്ടുമെന്നുള്ളത്. അപ്പൊ അവര് നാളെ വരാൻ പറ്റത്തില്ല, നാളത്തെ കഴിഞ്ഞ് എന്ന് പറഞ്ഞ പ്രശ്നം ഞാൻ നാളെ തന്നെ രാവിലെ തന്നെ സാധനം റെഡിയാക്കി വെക്കും.
അതെ. ആ
അവരിപ്പോ നാളത്തെ എന്ന് പറഞ്ഞു തന്നാലും നമ്മളത് റെഡിയാക്കി വെക്കും. ടൈമിൽ തന്നെ നമ്മൾ സാധനം കൊടുക്കും.
ഓക്കെ. അപ്പൊ നമ്മുടെ മാജിക്കൽ ഫ്രെയിംസിന്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് തോന്നുന്ന നമ്മൾ വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതോടൊപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പം പുതിയ പുതിയ മേഖലകളിൽ പുതിയ പുതിയ താല്പര്യം, പിന്നെ ഇതിനകത്തെല്ലാം നമ്മുടെ ഒരു കലാപരമായിട്ടുള്ള സൃഷ്ടി പലതിലും ഉണ്ടല്ലോ. നമ്മളിപ്പോ എന്തെങ്കിലും ഒരു ഡിസൈൻ ചെയ്യുമ്പോഴോ അല്ലെ അതൊന്ന് കൃത്യമായിട്ട് അതിന്റെ ഫിനിഷിംഗ് വർക്ക് എന്ന് പറയുന്നത് നമ്മുടെ തന്നെ ഒരു കലാപരമായിട്ടുള്ള ഒരു കഴിവല്ലേ. അപ്പൊ ഇതൊക്കെ തന്നെ നമ്മൾ ഈ ഒരു തൊഴിലുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ട് സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും. ഞാനിപ്പോ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ 20 വർഷത്തോളം നാട്ടിൽ എനിക്ക് ഫീൽഡ് ആയതുകൊണ്ട്, ഈ ഫോട്ടോഗ്രാഫി ഫീൽഡ് ആയതുകൊണ്ട് അതിനോട് നമുക്ക് നല്ല ക്രേസ് ഉള്ളതാണ് ഫോട്ടോഗ്രാഫിയോടും സംഭവം.
ആ
പിന്നെ അതിനുശേഷം പ്രിന്റിങ്ങിന്റെ സംഭവം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര താല്പര്യമുള്ള സംഭവം തന്നെ. വന്നതിന് ശേഷം ആ സംഭവങ്ങൾ പഠിച്ചെടുക്കാനും പുതിയ എന്തെങ്കിലും സംഭവം അതിനകത്ത് ചെയ്യാൻ പറ്റാണ്ട് ചെയ്യാനും അക്രലിക്കൊക്കെ എനിക്ക് അറിയില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഉം
അത് കുറെ നമുക്ക് വേസ്റ്റ് പോയിട്ടോ. നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ നാട്ടിലെ പോലെ ആരും പറഞ്ഞു തരാനോ സംഭവമൊന്നുമില്ല.
ഉം
അപ്പൊ അങ്ങനെ നമ്മൾ കുറെ വേസ്റ്റ് ഒക്കെ പോയിട്ടാണ് നമുക്കൊന്നൊരു ഫൈനൽ ഒരു സംഭവത്തിലേക്ക് നമുക്ക് എത്തിയത്.
ഉം. ഇപ്പൊ നമുക്ക്
ഇപ്പൊ നല്ല ഇതായിട്ട് തന്നെ ഇപ്പൊ അങ്ങനെ നമുക്ക് വേസ്റ്റോ കാര്യങ്ങളൊന്നും തുടക്കത്തിൽ ഒത്തിരി ഒത്തിരി വേസ്റ്റ് എല്ലാ പേപ്പറുകളും കേട്ടോ, എല്ലാ പേപ്പറുകളും തന്നെ അതിന്റെ കുറെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം റെഡിയാക്കി നമ്മൾ ഇപ്പൊ ഒരു പക്ക സെറ്റപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പൊ
എന്ത് വന്നാലും നമ്മൾക്ക് ഒരു കോൺഫിഡന്റോടുകൂടി ഒരു
കോൺഫിഡൻസ് ഓക്കെ, എന്ത് സാധനം പറഞ്ഞാലും എടുക്കാന്നുള്ളൊരു സംഭവമുണ്ട്. ഞാൻ പറഞ്ഞ 2 മീറ്ററിന്റെ ഞാൻ
വർക്ക് എടുത്ത് ചെയ്ത് നൽകും എന്നുള്ള ഒരു ഉത്തമ വിശ്വാസമുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ 2 മീറ്ററിന്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ അക്രലിക് തുടങ്ങുന്ന സമയത്താണ് ആ 2 മീറ്ററിന്റെ ഒക്കെ നമ്മൾ അടിച്ചത്.
ആ
അത് നല്ല ചെയ്യാനായിട്ട് നല്ല സമയം എടുക്കുന്നതുമാണ്. അത്ര നന്നായിട്ട് ചെയ്തില്ലെങ്കിലും അത് ഇതാണ്, അത്ര ഭംഗി വരത്തില്ല, അത് പ്രശ്നമാണത്.
ആ
അപ്പൊ അങ്ങനെ ഒത്തിരി നോക്കിയിട്ടൊക്കെ ചെയ്തത്. അത് ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ എത്ര വലിയ സൈസ് വന്നു പറഞ്ഞാൽ നമുക്ക് ചെയ്യാന്നുള്ള നല്ല കോൺഫിഡൻസ് ആണ്.
ഇനിയിപ്പോ നമുക്ക് അവസാനത്തെ ഒരു ചോദ്യം എന്നോണം
ഓണം പ്രമാണിച്ച് നമുക്ക് നമ്മൾ കൂടുതൽ ഫോട്ടോസുകൾ സംഭവമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു നല്ലൊരു ഓഫർ റേറ്റ് കൊടുക്കാം.
കൊടുക്കാം.
പിന്നെ തീർച്ചയായിട്ടും.
Okay okay. അപ്പോൾ മാജിക്കൽ ഫ്രെയിംസിന്, അതായത് അതിന്റെ അധിപനായിട്ടിരിക്കുന്ന ജോജി അഗസ്റ്റിന് ഈ അവസരത്തിൽ എല്ലാവിധ ആശംസകളും കൂടുതൽ മുന്നേറ്റങ്ങളും, അതുപോലെ തന്നെ നല്ലൊരു പ്രസ്ഥാനമായിട്ട് മലയാളികൾക്കും ജർമ്മൻകാർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒരു പ്രസ്ഥാനമായിട്ട് മാജിക്കൽ ഫ്രെയിംസ് മാറട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രത്യേകം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് വീണ്ടും കാണാം. പുതിയ പുതിയ സംരംഭങ്ങൾ ഇതിന്റെ ബേസിൽ തന്നെ ഉണ്ടാകട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്.
Okay, thank you sir. Okay, ഈ ഒരു അവസരത്തിൽ ഈ ഒരു അവസരം തന്നേന് സാറിന് നന്ദി. അപ്പൊ ഓക്കെ, സന്തോഷം.
എല്ലാവിധ ആശംസകളും.
Okay, thank you sir.